ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർമ്മല നിധിയുടെയും ഗൗതമിൻ്റെയും അടുത്ത് വന്ന് പറയുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് എൻ്റെ കയ്യിൽ തരണം, അതെൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണെന്ന് പറയുമ്പോൾ ഗൗതം നിർമ്മലയോട് പറയാണ്, നിർമ്മലാമ്മയ്ക്ക് നിധി പ്രസവിച്ച കുഞ്ഞിനെ തരുന്ന സമയത്ത് നിർമ്മലാമ്മയ്ക്ക് നിർമ്മലാമ്മയുടെ മകനെയും നിങ്ങൾ തിരിച്ചു തന്നിരിക്കും, അത് എൻ്റെ വാക്കാണ്. നിർമ്മലാമ്മയുടെ കയ്യിൽ നിങ്ങളുടെ കുഞ്ഞിനെ തരുന്ന സമയത്ത് നിർമ്മലാമ്മ പ്രസവിച്ച നിർമ്മലാമ്മയുടെ മകനും ഒപ്പം ഉണ്ടാവും എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് നിധിയും നിർമ്മലയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അങ്ങനെ നിർമ്മല പോയി കഴിഞ്ഞ ശേഷം നിധിയെയും ഗൗതമിനെയും പ്രണവ് ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഹാളിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പഴയതുപോലെ തന്നെ നിധിയെയും ഗൗതമിനെയും സ്നേഹിക്കുന്നത് കാണുമ്പോൾ അത് വസുന്ധരയ്ക്കും ശിവാനിക്കും ഒട്ടും തന്നെ പിടിക്കുന്നില്ല കേട്ടോ.
പ്രണവ്
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ടേബിളിൽ വന്നിരിക്കുകയാണ്. വസുന്ധരയും നിധിയും ഗൗതമും പാറും ഒക്കെ. അങ്ങനെ ശിവാനി മാത്രം വരുന്നില്ല കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഇവൻ പഴയതുപോലെ ഇവരെ രണ്ടുപേരെയും സ്നേഹിച്ചാൽ ഞാൻ പിന്നെ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല, ഇത് എങ്ങനെയെങ്കിലും തകർക്കണം എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രണവ് ശിവാനിയോട് പറയണേ, ശിവാനി വാ, ഇവിടേക്ക് വായോ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ ശിവാനി ദേഷ്യത്തിൽ പറയുകയാണ്, എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ വിശപ്പില്ല എന്ന് പറയുമ്പോൾ പാറു പറയണ, അയ്യോ വിശപ്പില്ലേ, ഈ സമയത്ത് അങ്ങനെ വിശപ്പില്ലാതിരിക്കാനൊന്നും പാടില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ പറയണേ, ശിവാനി നീ ഇവിടേക്ക് വായോ, കുറച്ച് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അമ്മേ നമുക്ക് ശിവാനിയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് ചെക്കപ്പ് ചെയ്യണം, കാരണം ഭക്ഷണം കഴിക്കാതിരിക്കാനൊന്നും ഈ സമയത്ത് പാടില്ല എന്ന് പറയുമ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ
അയ്യോ എന്നെ ഹോസ്പിറ്റലെങ്ങാനും കൊണ്ടുപോയി എന്നെ പരിശോധിച്ചാൽ ഞാൻ ഗർഭിണിയല്ല എന്നുള്ള സത്യം എല്ലാവരും അറിയും, ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന് മനസ്സിൽ ചിന്തിച്ച് ശിവാനി പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ദേഷ്യത്തിൽ വന്നങ്ങ് ഇരിക്കുകയാണ് കേട്ടോ.
അതൊരിക്കലും
അത് കാണുന്ന സമയത്ത് നിർമ്മല പറയണേ, എന്താ ശിവാനി നീ ഇങ്ങനെ ഇരിക്കുന്നത്, ഈ സമയത്ത് ഇങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോൾ നിധിയും പറയാണ്, എന്താ ശിവാനി നീ ഇങ്ങനെ ഇരിക്കുന്നത്, നിന്നോടല്ലേ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോൾ പാറുവൊക്കെ ഇങ്ങനെ അതിശയിക്കുകയാണ്, ഇവളെന്താ ഗർഭിണി അല്ലാത്തത് പോലെയാണല്ലോ, ഇവളെന്താ ഇത്രയും സൂക്ഷ്മതയില്ലാതെ ഇരിക്കുന്നത് എന്നൊക്കെ പാറു ആ സമയത്ത് ചിന്തിക്കുകയാണ്. എന്നിട്ട് പാറുവും പറയട്ടോ. അപ്പോൾ നിർമ്മല പറഞ്ഞത് വസുന്ധരയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വസുന്ധര പറയണേ, വേലക്കാരി വേലക്കാരിയുടെ ജോലി ചെയ്താൽ മതി, ഇതിലൊന്നും ഞങ്ങളുടെ കുടുംബകാര്യത്തിലൊന്നും ഇടപെടണ്ട എന്ന് പറയട്ടോ. എന്നിട്ട് വസുന്ധര പറയണേ, എന്താ ശിവാനി നീ കാണിക്കുന്നത്, നിനക്കെന്താ സാവകാശം വന്നിരുന്നാൽ പോരെ, ഈ സമയത്ത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, എന്താ ആൻറ്റി അവർ പറഞ്ഞതും അത് തന്നെയല്ലേ, ശിവാനിയോട് ശ്രദ്ധിക്കാനല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ആൻറ്റി ഇങ്ങനെയൊക്കെ സംസാരിച്ചത് നിർമ്മലാൻറ്റിയോട് എന്ന് ചോദിക്കാം കേട്ടോ.
നിർമ്മല
അങ്ങനെ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൻ അവരോട് അടുത്തതേ ഉള്ളൂ, അപ്പോഴത്തേക്കും അവരുടെ ഭാഗം നിന്ന് സംസാരിക്കാൻ തുടങ്ങിയല്ലോ എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം നിധിയും നിർമ്മലയും കൂടി വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, എന്തിനാണ് ഏട്ടത്തി വിളമ്പുന്നത്, ഏട്ടത്തി അവിടെ ഇരുന്നേ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ നിധി പറയണേ, എനിക്കിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയട്ടോ. പാടില്ലാന്നോ, അതെന്താ എന്ന് ഗൗതമും പ്രണവും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല പറയണേ, അത് അറിഞ്ഞാൽ പ്രണവ് നിനക്ക് ഒരുപാട് സന്തോഷമാവും, അപ്പോൾ നിധിയോട് ഭക്ഷണം കഴിക്കണ്ട എന്നുള്ളത് നീ തന്നെ പറയും എന്ന് പറയട്ടോ. അങ്ങനെ നിർമ്മല പറയണേ, ഇന്ന് നിധിക്ക് വ്രതമാണെന്ന് പറയുമ്പോൾ ഗൗതം വ്രതമോ അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നിർമ്മല പറയണ, ശിവാനി ഒരു കുഴപ്പവും കൂടാതെ കുഞ്ഞിനെ പ്രസവിക്കാൻ വേണ്ടിയിട്ടാണ് നിധി ഇന്ന് വ്രതം എടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഗൗതമും പാറുവും വസുന്ധരയും പ്രണവൊക്കെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രണവ് പറയണേ, ഏട്ടത്തിയോട് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ എന്തിനാണ് പ്രണവ് നീ എന്നോട് നന്ദി പറയുന്നത്, ഇത് എൻ്റെ അമ്മാവൻ്റെ മോളാണ്, പോരാത്തതിന് നിന്റെ കുഞ്ഞാണ് ഇവളുടെ വയറ്റിലുള്ളത്, ഈ വീടിൻ്റെ പാരമ്പര്യം നിലനിർത്താൻ പോകുന്ന കുഞ്ഞാണ് ശിവാനിയുടെ വയറ്റിലുള്ളത്, ഒരു കുഴപ്പവും കൂടാതെ ഈ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എന്ത് വ്രതം വേണമെങ്കിലും എത്ര വ്രതം വേണമെങ്കിലും ഞാൻ എടുത്തോളാം. കേട്ടപ്പോൾ ഗൗതം പറയണേ, നിധി നീ ഒരുപാട് നല്ലവളാണ്, പക്ഷെ ഇത്രത്തോളം നല്ലവളാകരുത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി അങ്ങ് പുഞ്ചിരിക്കുകയാണ്. അങ്ങനെ പാറു ഈ സമയത്ത് നിർമ്മലയെ നോക്കിയിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളോട് എല്ലാ കാര്യവും നിധി പറയുന്നുണ്ട്, എന്നോട് പോലും പറയാത്തത് ഈ നിർമ്മലയോടാണല്ലോ നിധി പറയുന്നത്. അപ്പോൾ പാറു മനസ്സിൽ ചിന്തിക്കുന്നത് നിർമ്മലയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ നിർമ്മല പാറുവിന്റെ ചെവിയുടെ അടുത്ത് ചെന്ന് സ്വകാര്യത്തിൽ പറയുകയാണ്, എന്നോട് നിധി പറഞ്ഞതൊന്നുമല്ല, ഞാൻ കണ്ടറിഞ്ഞതാണ്, നിധിക്ക് ഇന്ന് വ്രതമാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയതാണ് എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കാൻ, അല്ല എന്താണ് രണ്ടുപേരും കൂടി സ്വകാര്യം പറയുന്നത്, അത് ഭക്ഷണം വിളമ്പട്ടെ എന്ന് ചോദിച്ചതാണെന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, അതെന്തത്ര ചോദിക്കാനുള്ളത്, ഭക്ഷണം അങ്ങ് വിളമ്പിക്കൂട് എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, അതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞ വിഭവം ആദ്യം കൊടുക്കാം, നിർമ്മലാൻറ്റി അത് കൊണ്ടുവായോ എന്ന് പറയട്ടോ. അങ്ങനെ നിർമ്മല ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ അത് പായസമായിരിക്കും. അപ്പോൾ ഇന്നെന്താ സ്പെഷ്യലായിട്ടൊരു പായസം എന്ന് ഗൗതം ചോദിക്കുമ്പോൾ, അന്ന് ശിവാനി ഗർഭിണിയായ സമയത്ത് എല്ലാവർക്കും മധുരം കൊടുക്കുന്ന സമയത്ത് തുറന്ന് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ നിർമ്മല ആൻറ്റിയോട് ഇന്ന് മധുരം ഉണ്ടാക്കാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് എല്ലാവർക്കും മധുരം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും തന്നെ ഒട്ടും തന്നെ വസുന്ധരയ്ക്കും ശിവാനിക്കും പിടിക്കുന്നതേ ഇല്ല. എല്ലാവർക്കും മധുരം കൊടുക്കുന്ന സമയത്ത് ശിവാനിക്ക് മാത്രം കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, എന്താണ് എനിക്ക് തരാത്തത് എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയണേ, നിനക്ക് തരണ്ട എന്നുള്ളത് ഞാനാണ് പറഞ്ഞത്, നീ ഇപ്പോൾ മധുരം കഴിച്ചാൽ അത് കുഞ്ഞിന് ദോഷം ചെയ്യും എന്ന് പറയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ വയറ്റിലതിന് കുഞ്ഞ് വേണ്ടേ, എന്നിട്ടല്ലേ മധുരം കഴിച്ചാൽ ദോഷം വരുന്നത്, എനിക്ക് ഭക്ഷണം എടുത്തൂട് എന്ന് പറയട്ടോ. അങ്ങനെ നിധി ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ചീര വെച്ചിട്ടുള്ള തോരൻ അങ്ങ് കൊടുക്കുന്ന സമയത്ത് ഇതെന്താ ഇതിലേക്ക് ചീര തോരണോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇത് നല്ലതാണ്, നിനക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്ന് നിധി പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട, എനിക്കിത് കാണുമ്പോഴേ ഛർദ്ദിക്കാനാണ് വരുന്നത് എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, നീ അത് കഴിച്ചേ മതിയാവോ, കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും കുഞ്ഞിൻ്റെ പുഷ്ടിക്കും ഏറ്റവും നല്ലതാണ്, അതുകൊണ്ട് നീ ഇത് കഴിക്കണമെന്ന് പറയട്ടോ. എനിക്കിത് വേണ്ട, എനിക്കിത് കഴിച്ചാലേ ഛർദ്ദിക്കാൻ വരികയുള്ളൂ, എനിക്കിത് വേണ്ട, കുഞ്ഞു കുഞ്ഞു എന്നുള്ള ചിന്ത മാത്രമുള്ളൂ നിങ്ങൾക്ക്. കുഞ്ഞു വരുമ്പോഴത്തേക്കും ഞാനില്ലാതാവുകയാണ് ഉണ്ടാവുകയുള്ളൂ ഇങ്ങനെ ഭക്ഷണം കഴിച്ചാലേ എന്ന് പറയുമ്പോൾ നീ എന്തിനാ അരുതാത്തതൊക്കെ സംസാരിക്കുന്നത് എന്ന് പാറു ചോദിക്കാട്ടോ. അപ്പോൾ ഗൗതം പറയണ, അല്ല എനിക്കൊരു സംശയം, നിനക്ക് ഗർഭിണിയാണെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെയും നീ ഇതുവരെ ഒന്ന് ഛർദ്ദിക്കുന്നത് പോലും കാണുന്നില്ലല്ലോ. സാധാരണ ഗർഭിണികൾ ഈ മാസത്തിലും ഈ ടൈമിലൊക്കെ നന്നായിട്ട് ഛർദ്ദിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിധി പറയണ, അത് ശരിയാണല്ലോ, നീ ഒന്ന് ഛർദ്ദിക്കുന്നത് പോലും കാണുന്നില്ല.
എല്ലാ
എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ആദ്യത്തെ മാസങ്ങളിലൊക്കെ നല്ല ഛർദിയും ക്ഷീണവും ഒക്കെ ഉണ്ടാവും എന്നുള്ളത്, പക്ഷെ നിനക്കതൊന്നും ഇല്ലല്ലോ ശിവാനി എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ്. ആർക്കും ഒരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടി, ഹാ നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഞാനിത് കഴിക്കണം അത്രയല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ചത് കഴിക്കാനിരിക്കുമ്പോൾ പ്രണവ് പറയണ്, എന്നാ ഞാൻ തന്നെ നിനക്ക് ഭക്ഷണം വാരിത്തരാം എന്ന് പറഞ്ഞ് പ്രണവ് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ദേഷ്യം പിടിച്ച് അത് കഴിക്കുകയാണ്. എന്നിട്ട് മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ പ്രണവ് നിർബന്ധിച്ച് വീണ്ടും ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അങ്ങനെ നിധിയോട് പ്രണവ് നന്ദി പറയുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടും ഏട്ടത്തി ഇപ്പോൾ വ്രതമെടുക്കുന്നു. അത് കഴിഞ്ഞ് ശിവാനിക്ക് വേണ്ടിയിട്ടുള്ള നല്ല നല്ല ആഹാരങ്ങൾ ഏട്ടത്തി ഉണ്ടാക്കി തരുന്നു. ഏട്ടത്തിയുടെ മനസ്സ് അത്രയ്ക്ക് നല്ലതായതുകൊണ്ടാണ് ഏട്ടത്തി തന്നെയാണ് ഈ വീടിൻ്റെ മൂത്ത മരുമകളുടെ സ്ഥാനമുള്ളത് എന്ന് പറയുമ്പോൾ അത് വസുന്ധരയ്ക്ക് ഒട്ടും പഠിക്കാത്തതുകൊണ്ട് വസുന്ധര പറയണേ, പ്രണവ് നീ മിണ്ടാതെ മൂടി ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയണേ, വായ മൂടി എങ്ങനെ ഭക്ഷണം കഴിക്കുക? അപ്പോൾ പ്രണവിൻ്റെ ആ മറുപടി കേട്ട് നിധിയും പാറുവും പുഞ്ചിരിക്കാൻ കേട്ടോ. അപ്പോൾ അത് വസുന്ധരയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിച്ച് എണീറ്റ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന വസുന്ധരയ്ക്കും ശിവാനിക്കും അവർ മനസ്സിൽ പ്ലാൻ ചെയ്തതൊന്നും ഇനി നടക്കാതെ പോകുമോ എന്നുള്ള പേടിയോടുകൂടി ദേഷ്യത്തിലാണ് കേട്ടോ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നിർമ്മല പാത്രം കഴുകുന്ന സമയത്ത് നിധി അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയണേ, ഇനിയിപ്പോൾ നിർമ്മലാമ്മ പണിയെടുക്കണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ട മോളെ, പാറു എങ്ങാനും കണ്ടുവന്നാൽ പിന്നെ അതിൻ്റെ പിന്നെ ചീത്ത പറയും, അത് വേണ്ട മോളെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, പാറുമ്മ ഇപ്പോൾ ഉറങ്ങാൻ പോയി, ഇനിയിപ്പോൾ ഇവിടേക്ക് വരില്ല, ഞാൻ തന്നെ ഇത് ചെയ്തോളാം.
പേര് പാ.
ശരിക്കും ഗൗതമിൻ്റെ അമ്മയാണ് നിർമ്മലാമ്മ, അതുകൊണ്ട് മരുമകളായ ഞാനാണ് എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് തരേണ്ടത്. അമ്മയെ കൊണ്ട് ഈ പണിയെടുപ്പിക്കുന്നത് കൊണ്ട് എൻ്റെ മനസ്സ് അത്രമാത്രം വേദനിക്കുന്നുണ്ട്, എനിക്കതിൻ്റെ പാപം കിട്ടും, അതുകൊണ്ട് അമ്മ മാറി നിൽക്ക് എന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് പാറു ഇത് കണ്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ നിർമ്മല നിധിയുടെ സ്നേഹം കണ്ട് നിധിയെ ഇങ്ങനെ തൊടാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ പാറു പെട്ടെന്നങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ നിർമ്മലയും നിധി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് നിധി അവിടെ അഭിനയിക്കുകയാണ്. എന്താണ് നിർമ്മലാൻറ്റി, എത്രയും പെട്ടെന്ന് ഈ പാത്രമൊക്കെ കഴുകിയിട്ട് വേറെ പണി നോക്കണം, ഇത് നല്ല വൃത്തിക്ക് കഴുകണം എന്നൊക്കെ പറയുമ്പോൾ പാറുവിന് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ പാറു അടുത്തേക്ക് ചെന്നിട്ട് നിധിയോട് പറയണ്, മോളെ, നിന്റെ മനസ്സ് മറ്റാർക്കും ഉണ്ടാവില്ല. നിന്റെ ഈ മനസ്സിൻ്റെ വലുപ്പം കൊണ്ടാണ് ഈ വീട് ഇന്ന് ഒത്തൊരുമയോട് കൂടി പോകുന്നത്. എൻ്റെ ഗൗതമും പ്രണവും ഒന്നിച്ച് ഒരുമിച്ച് ജീവിക്കുന്നതും അവർ തമ്മിൽ പിരിഞ്ഞവർ തമ്മിൽ ഒരുമിച്ച് സ്നേഹത്തോടു കൂടി ജീവിക്കുന്നതും എല്ലാം നിന്റെ ഗുണം കൊണ്ടാണ്. നിനക്ക് പകരം മറ്റാരെങ്കിലുമാണ് കയറി വന്നിരുന്നതെങ്കിൽ ഈ വീടിനെ രണ്ടാക്കിയേനെ.
ഈ വീട്ടിലേക്ക്
നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കളഞ്ഞവരോട് പോലും നിനക്ക് ഒരു ദേഷ്യവുമില്ലാതെ നീ ശിവാനിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ നല്ലതിന് വേണ്ടി വ്രതമെടുക്കുന്നു, അവരെ കരുതലോട് കൂടി സ്നേഹിക്കുന്നു.
ഇതെല്ലാം
എല്ലാം നീ ചെയ്യുന്നത് നിന്റെ നല്ല മനസ്സുകൊണ്ടാണ് മോളെ എന്ന് പാറു കണ്ണിൽ വെള്ളം നിറച്ചും കൊണ്ടാണ് കേട്ടോ നിധിയോട് പറയുന്നത്. അപ്പോൾ നിധി പറയണേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് മൂത്ത മരുമകളായ എൻ്റെ കടമയാണ് ഈ വീടിനെ ചേർത്ത് പിടിക്കേണ്ടതും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവേണ്ടതും.
അങ്ങനെ നിധി പറയുന്നത് കേട്ടപ്പോൾ പാറുവിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ പാറു നിധിയെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുകയാണ് കേട്ടോ.
എനിക്കൊരു പേടിയുമില്ല, എൻ്റെ കാലശേഷവും നീ ഈ വീടിനെ ചേർത്ത് പിടിക്കുമെന്ന് പറയുമ്പോൾ നിധി പറയണേ, ഈ വീടിനെ മാത്രമല്ല എൻ്റെ രണ്ട് അമ്മമാരെയും ഞാൻ ഒരുപോലെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യും. എൻ്റെ ഗൗതമിനെ പ്രസവിച്ച ഒരു അമ്മയും എൻ്റെ ഗൗതമിനെ ഇതുവരെ വളർത്തി വലുതാക്കിയ അമ്മയോടും എനിക്ക് ഒരുപാട് സ്നേഹവും അവരെ ചേർത്ത് പിടിക്കുന്നതും അവരെ സംരക്ഷിക്കുന്നതും എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്.
എല്ലാവർക്കും
അവർക്കും ഒരു അമ്മായിയമ്മയല്ലേ ഉണ്ടാവൂ, എനിക്ക് രണ്ട് അമ്മായിയമ്മമാരാണ്. എൻ്റെ ഈ രണ്ട് കണ്ണ് പോലെ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ സംരക്ഷിക്കും എന്നും പറഞ്ഞ് നിധി അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കുകയാണ്.
അങ്ങനെ
ഇതെല്ലാം കേട്ടും കൊണ്ട് ഗൗതം അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിധിയും പാറുവും നിർമ്മലയും കാണുകയാണ് ഗൗതമിനെ. അങ്ങനെ ഗൗതം അവരുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ അവർ മൂന്ന് പേരും നിൽക്കുന്നത്. ഞങ്ങൾ പറഞ്ഞതെല്ലാം തന്നെ ഗൗതം കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ടെൻഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് ഗൗതം ചോദിക്കുകയാണ്, എന്താണ് നിധി നീ പറഞ്ഞത്? നിനക്ക് രണ്ട് അമ്മായിയമ്മമാരോ, അതെങ്ങനെ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴൊക്കെ അവർ മിണ്ടാതെ ആകെ പേടിയോട് കൂടി നിൽക്കുമ്പോൾ ഗൗതം പറയണ, ആ നിർമ്മലാമ്മ എന്നെ സ്വന്തം മകനായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ടായിരിക്കുമല്ലേ നീ ഇപ്പോൾ ഈ അമ്മ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ നിധി പെട്ടെന്ന് ആ അതെ അതെ ഗൗതം എന്ന് പറയട്ടോ.
ഇങ്ങനെ
അങ്ങനെയാണെങ്കിൽ എനിക്കും രണ്ട് അമ്മമാരാണല്ലോ എന്ന് പറയുമ്പോൾ പാറു പറയണ, അതെങ്ങനെ, നിനക്ക് ഒരമ്മയുള്ളൂ, അത് ഞാൻ തന്നെയാണ്.
അത്
അതെങ്ങനെ പാറു, നിധി ഇപ്പോഴല്ലേ പറഞ്ഞത് രണ്ടമ്മമാരെ കുറിച്ച്, അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് പാറു അത് സമ്മതിക്കാത്തത്? എനിക്കും രണ്ട് അമ്മ തന്നെയാണ് എന്ന് പറയുമ്പോൾ പാറു മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് നിധിയുടെ അടുത്തേക്ക് ഫോണ് കൊടുത്തിട്ട് ഗൗതം പറയണേ, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഫോട്ടോ ഒന്ന് എടുത്ത നിധി. എന്നിട്ട് ഗൗതം പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയണേ, ഇത് എനിക്ക് ജന്മം തന്ന എൻ്റെ സ്വന്തം അമ്മ പാർവതി, ഇത് എനിക്ക് എൻ്റെ ജീവൻ രക്ഷിച്ച എൻ്റെ നിർമ്മലാമ്മ എന്നും പറഞ്ഞ് നിർമ്മലയെയും പാറുവിനെയും ഗൗതം ചേർത്ത് പിടിച്ചുകൊണ്ട് നിധിയോട് ഫോട്ടോ എടുക്കാൻ പറയണേ.
അമ്മ
അങ്ങനെ അവർ മൂന്ന് പേരും നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷത്തോടു കൂടി മൊബൈലിൽ ഫോട്ടോ എടുക്കുകയാണ്.
നിധി
പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ശിവാനിയുടെ റൂം അടിച്ചു വരാൻ വേണ്ടി നിർമ്മല ചെല്ലുന്ന സമയത്ത് ശിവാനി അവിടെ ഉണ്ടാവില്ല. അങ്ങനെ നിർമ്മല മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ശിവാനി എവിടെ പോയി, ഇവളെവിടെ കാണുന്നില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച ശേഷം അവിടെ അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോഴാണ് നിർമ്മലയുടെ കയ്യിൽ ശിവാനി കഴിക്കേണ്ട, ഗർഭിണി ആയിരിക്കുമ്പോൾ കഴിക്കേണ്ട ഗുളിക കയ്യിൽ പെടുന്നത്.
അപ്പോൾ നിർമ്മല ആ ഗുളിക എടുത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് അവിടേക്ക് നിധി നിർമ്മലയെ തേടിയും കൊണ്ട് അവിടേക്ക് വരുന്നത്. എന്താ ഇവിടെ അടിച്ചു വാരുകയാണോ നിർമ്മലാമ്മ എന്ന് ചോദിക്കുമ്പോൾ അത് എന്താ കയ്യിൽ എന്ന് ചോദിക്കാട്ടോ നിധി. ഇത് ശിവാനി കഴിക്കേണ്ട ഗുളികയാണ് എന്ന് പറയോ. അപ്പോൾ എന്താ ശിവാനി ഇത് കഴിച്ചിട്ടില്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ പ്രണവ് ഇന്നാളൊരു ദിവസം ഇതുപോലെ കൊടുത്ത സമയത്തും ശിവാനി ഗുളിക കഴിക്കുന്നത് കണ്ടില്ല, അപ്പോഴും എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് ആ ഗുളിക കഴിക്കാതിരുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്താണ് ഗൗതമും ഇത് കേട്ടോണ്ട് വരുന്നത്. എന്താ നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ ഈ ഗുളികയുടെ കാര്യം അങ്ങ് പറയാട്ടോ. അപ്പോൾ ഇത് ശിവാനി കഴിക്കേണ്ട മരുന്നാണത്രേ, പക്ഷേ ശിവാനി പലതവണയായി ഗുളിക കഴിക്കുന്നില്ല എന്നാണ് നിർമ്മലാമ്മ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവൾ എന്തോ ഒരു ഫ്രോഡ് തരം ഒപ്പിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് അവളെ തീരെ വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നിധി പറയട്ടോ. ശിവാനി ഒരിക്കലും കള്ളം പറയില്ല, അമ്മയാവുക എന്നുള്ളതൊക്കെ ആരാണ് കള്ളം പറയുക, നിധി അവളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഗൗതം പറയട്ടോ.
അല്ല.
അപ്പോൾ നിധി ചോദിക്കുകയാണ്, നിർമ്മലാമ്മയ്ക്ക് ഈ ഗുളിക എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ ദാ ഈ കട്ടിലിൻ്റെ ഭാഗത്ത് നിന്നാണെന്ന് പറയുമ്പോൾ നിധി ആ ബെഡ് അങ്ങ് പൊന്തിച്ചു നോക്കുമ്പോൾ അതിനടിയിൽ ഒരുപാട് ഗുളികകൾ ഉള്ളത് കാണാം കേട്ടോ. അപ്പോൾ നിധിയും ഗൗതമും നിർമ്മല അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ശിവാനി ഗർഭിണിയാവുമ്പോൾ കഴിക്കേണ്ട ഗുളികകളൊന്നും തന്നെ കഴിക്കുന്നില്ല, ഇത് എന്തുകൊണ്ടായിരിക്കും എന്ന് നിധി ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവൾ എന്തോ ഒരു ഫ്രോഡ് ഒപ്പിച്ചിട്ടുണ്ട്, അവൾ ഒരു തരികിടയാണ്, അവൾ അപ്പോൾ സത്യത്തിൽ ഗർഭിണിയല്ല എന്ന് ഗൗതം പറയുമ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ കഴിയില്ല, ഗർഭിണിയാവുക എന്നുള്ളതൊക്കെ കള്ളം പറയാൻ കഴിയുമോ എന്ന് നിധി ചോദിക്കുമ്പോൾ ഒരു സ്ത്രീക്കും അത് ചെയ്യാൻ കഴിയില്ല എന്ന് നിധി പറയുമ്പോൾ ഗൗതം പറയണ, അതിന് അവൾ ഒരു സ്ത്രീയാണോ, അവൾ ശരിക്കും ഒരു പിശാചാണ്, അവളെ കുറിച്ച് നിനക്ക് അറിയാവുന്നതല്ലേ നിധി എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ് ഗൗതം, പക്ഷെ ഒരിക്കലും ഇങ്ങനെയുള്ള കള്ളമൊന്നും ഒരാളും ഒരു സ്ത്രീയും ചെയ്യില്ല എന്ന് പറയുമ്പോൾ എന്നാൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഗുളികയൊക്കെ കഴിക്കുന്നത്, ഇത് കഴിക്കാതിരിക്കണമെങ്കിൽ എന്തോ ഒരു തരം കള്ളത്തരമില്ലേ, നിന്നേക്കാളും മുന്നേ പ്രസവിക്കണം എന്നും പറഞ്ഞ് വാശി പിടിച്ച് നടക്കുന്നവൾ എന്തുകൊണ്ടാണ് ഈ ഗുളിക കഴിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ ഗൗതം പറയുന്നതെല്ലാം ശരിയാണ്, ശിവാനിയുടെ സ്വഭാവം വെച്ച് അവളുടെ ജയത്തിന് വേണ്ടി അവൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവളാണ്. ഗൗതം പറയണേ, നിനക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ട മൂന്നാമത്തെ ദിവസമാണ് അവൾ പറഞ്ഞത് അവൾ ഗർഭിണിയാണെന്നുള്ളത്, എന്നിട്ട് ഇവൾ ഈ ഗുളിക കഴിക്കാതിരിക്കണമെങ്കിൽ ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്ന് പറയുമ്പോൾ നിർമ്മല പറയണ അത് ശരിയാണ് നിധി, അവളെ കണ്ടാൽ ഒരിക്കലും ഒരു ഗർഭിണിയാണെന്ന് പറയില്ല, അവൾക്ക് അങ്ങനെ ഒരു ലക്ഷണവും കാണാനുമില്ല. ഓ ഗൗതം പറയണ ഇപ്പൊ തന്നെ അവളുടെ ഈ കള്ളക്കളി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണമെന്ന് പറയുമ്പോൾ നിധി പറയണ അത് വേണ്ട ഗൗതം, കാരണം ഒരു ഗർഭിണിയാണെന്നുള്ളത് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയായാലും നാലാം മാസത്തിലെങ്കിലും അവൾക്ക് അവളുടെ കള്ളം പൊളിഞ്ഞു വീഴില്ലേ. അങ്ങനെ ശിവാനിയുടെ നാടകം പൊളിച്ചെടുക്കാൻ വേണ്ടി ഗൗതമും നിധിയും നിർമ്മലയും കൂടി രഹസ്യം കണ്ടെത്താൻ ഒരുങ്ങുകയാണ്.